Healing Prayers നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു നിന്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്ന രാത്രിയാണ് ഇത്. കർത്താവിൽ വിശ്വാസമർപ്പിച്ച്, കർത്താവിൽ നിന്റെ പ്രത്യാശ അർപ്പിച്ച് ഈ രാത്രി പ്രാർത്ഥിക്കൂ. നിന്റെ പ്രശ്നങ്ങളെ പൂർണ്ണമായും അറിയാവുന്ന കർത്താവ് നിന്റെ വേദനകളെ, നിന്റെ ദുഃഖങ്ങളെ, നിന്റെ ആരോടും പറയാത്ത സങ്കടങ്ങളെ പൂർണ്ണമായും മനസ്സിലാക്കുന്ന കർത്താവായ യേശു ക്രിസ്തു ഈ രാത്രിയിൽ നിന്റെ പ്രാർത്ഥനയ്ക്കുത്തരമായി ഒരു വലിയ നന്മ നിന്നിൽ നിക്ഷേപിക്കാൻ പോകുന്നു. നിന്റെ എല്ലാ പ്രതീക്ഷകളും തകർന്നപ്പോൾ, നിന്റെ ജീവിതം ദുഃഖവും സങ്കടവും നിറഞ്ഞപ്പോൾ കർത്താവായ യേശു നിന്റെ അരികിൽ നിന്നെ തഴുകി തലോടി നിന്നെ ആശ്വസിപ്പിച്ച് നിന്റെ കൂടെയുണ്ടായിരുന്നു. മകനെ, മകളെ, ഞാൻ നിന്നെ സഹായിക്കാം. നീ സങ്കടപ്പെടേണ്ട, നീ ദുഃഖിക്കേണ്ട, നീ ഭയപ്പെടേണ്ട. ഞാനാണ് പ്രത്യാശയുടെ ദൈവം, ഞാനാണ് നിന്നെ ഉയർത്തുന്ന ദൈവം. ഈ രാത്രി നിന്റെ എല്ലാ വിഷമങ്ങളും കർത്താവിന് സമർപ്പിക്കുക. കർത്താവ് നിനക്ക് പുതിയ നന്മകൾ കൊണ്ട് അവിടുന്ന് നിന്നെ നിറയ്ക്കും. നിന്റെ ഹൃദയം അവിടുന്ന് സന്തോഷം കൊണ്ട് നിറയ്ക്കും. നിന്റെ പ്രാർത്ഥനകൾക്കോരോന്നും കർത്താവ് ഉത്തരം നൽകിയിരിക്കും. നാളത്തെ നിന്റെ ആവശ്യങ്ങളെ സമർപ്പിച്ച് വിശ്വാസത്തോടെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ നിനക്കാവശ്യമായ സൗഖ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. നിനക്കാവശ്യമായ തുണയ്ക്കു വേണ്ടി, സഹായത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ് നിന്നിൽ നിന്നും ഒരിക്കലും ദൂരെ പോകുകയില്ല. അവിടുന്ന് നിന്നോട് കൂടെയുണ്ട്. അവിടുന്ന് നിന്നെ സഹായിക്കും. അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കും. അവിടുന്ന് നിന്നെ സുഖപ്പെടുത്തും. അവിടുന്ന് നിന്നെ ശക്തിപ്പെടുത്തും. ഈ രാത്രിയിൽ പൂർണ്ണമായും കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുക. നിന്റെ പ്രത്യാശയ്ക്ക് ഒരിക്കലും ഭംഗം വരാതെ അവിടുന്ന് നിന്നെ നോക്കിക്കൊള്ളും. വിശ്വാസത്തോടെ നമ്മുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് ഈ രാത്രിയിൽ സുഖമായ നിദ്രയ്ക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം എൺപത്തിയാറ് ഒന്നും രണ്ടും വാക്യങ്ങൾ. കർത്താവേ, ചെവി ചായിച്ച് എനിക്കുത്തരമരുളണമേ. ഞാൻ ദരിദ്രനും നിസ്സഹായനുമാണ്. എൻ്റെ ജീവനെ സംരക്ഷിക്കണമേ. ഞാൻ അങ്ങയുടെ ഭക്തനാണ്. അങ്ങയിൽ ആശ്രയിക്കുന്ന ഈ ദാസനെ രക്ഷിക്കണമേ. അങ്ങാണ് എൻ്റെ ദൈവം.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഈ പ്രാർത്ഥനയിലേക്ക് നീ വിളിച്ച ഈ മക്കളുടെ മേൽ കരുണ തോന്നണമേ, കൃപ തോന്നണമേ. കർത്താവേ, അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന, ഹൃദയം തുറന്ന് പ്രത്യാശയോടെ പ്രതീക്ഷയോടെ പ്രാർത്ഥിക്കുന്ന ഇവരുടെ പ്രാർത്ഥനയ്ക്ക് നീ ചെവി ചായിച്ച് ഉത്തരമരുളണമേ. ഇവരുടെ നിസ്സഹായ അവസ്ഥയെ നീ കാണണമേ. നിന്റെ സന്നദ്ധിയിൽ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ ഈ രാത്രിയിൽ ഒരു വലിയ അത്ഭുതം നീ നടത്തണമേ. നിന്റെ അത്ഭുതകരമായ അതിശയകരമായ സാന്നിധ്യം കൊണ്ട് ഇവരുടെ ഹൃദയത്തെ സൗഖ്യപ്പെടുത്തണമേ. ഇവരുടെ മനസ്സിനെ സൗഖ്യപ്പെടുത്തണമേ. ഇവരുടെ ശരീരത്തിന് ശക്തി നൽകണമേ, ആരോഗ്യം നൽകണമേ. കർത്താവേ, ഇവരുടെ എല്ലാ വ്യഥകളിൽ നിന്നും ഇവരെ സുഖപ്പെടുത്തണമേ. നീ സൗഖ്യദായകനായ ദൈവമാണ്. കർത്താവായ യേശു ക്രിസ്തുവേ, തളർവാദ രോഗിയെ ഒരു വാക്കുകൊണ്ട് നീ സുഖപ്പെടുത്തിയ കർത്താവാണ്. ഈശോയെ, കുരുടന് കാഴ്ചശക്തി കൊടുത്ത കർത്താവേ, ബധിരന് കേൾവിശക്തി കൊടുത്ത കർത്താവേ, മൂകന് സംസാരശേഷി നൽകിയ കർത്താവേ, ഈ രാത്രിയിൽ എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾ നിന്നോട് ആവശ്യപ്പെടുന്ന അവരുടെ ഹൃദയാഭിലാഷത്തെ നീ സാധിച്ചു കൊടുക്കണമേ. കർത്താവേ, നീ അത്യുന്നതനായ ദൈവമാണ്. ഈശോയെ, നീ ദൈവപുത്രനാണ്. പരമപരിശുദ്ധനായ ഞങ്ങളുടെ രക്ഷകനായ ദൈവമാണ്. നീയല്ലാതെ ഞങ്ങളെ രക്ഷിക്കാൻ ഈ ലോകത്തിൽ ആരുള്ളൂ? ഞങ്ങൾ പ്രത്യാശയർപ്പിച്ചവർ ഞങ്ങളെ ഉപേക്ഷിച്ച് കടന്നുപോയി. ഞങ്ങൾ പ്രതീക്ഷയർപ്പിച്ചവർ ഞങ്ങൾക്ക് എതിരെ പ്രവർത്തിച്ച് ഞങ്ങളെ കൂടുതൽ വേദനയിലേക്ക് തള്ളിവിട്ടു. എന്നാൽ കർത്താവേ, ഈ രാത്രിയിൽ നിന്നിൽ പൂർണ്ണമായി പ്രത്യാശയർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഇവരുടെ ഹൃദയത്തെ നീ സൗഖ്യപ്പെടുത്തണമേ. ഇവരുടെ ആവശ്യങ്ങളിൽ നീ ഇടപെടണമേ. ഇവരുടെ ജീവനെ നീ സംരക്ഷിക്കണമേ. ദൈവഭക്തിയിൽ ഇവർ നിലകൊള്ളാൻ, നിന്നിൽ പൂർണ്ണമായി പ്രത്യാശയർപ്പിച്ച് നിന്റെ കൂടെ ആയിരിക്കാൻ, നിന്നിൽ ആശ്രയം വെക്കുന്ന, നിന്നിൽ അഭയം കണ്ടെത്തുന്ന ഈ മക്കൾക്ക് ശക്തിയായി, സൗഖ്യമായി, വിടുതലായി, രക്ഷയായി, കാരുണ്യമായി, സഹായമായി, അത്ഭുതമായി ഈ രാത്രിയിൽ അവരോട് കൂടെയുണ്ടാകണമേ. ഇവരെ രക്ഷിക്കുവാൻ തക്കവണ്ണം കർത്താവേ, നീ ശക്തനാണ്. അങ്ങ് പരമപരിശുദ്ധനായ ദൈവമാണ്. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവാണ്. ദൈവമേ, നിസ്സഹായരായ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നിസ്സഹായരായ ഞങ്ങളെ സഹായിക്കാൻ ഈ രാത്രിയിൽ നീ ഇറങ്ങി വരണമേ. ഞങ്ങളോട് കൂടെയായിരിക്കുന്ന ദൈവമേ, നിന്റെ പരിശുദ്ധ സാന്നിധ്യം തിരിച്ചറിയുവാനായി ഞങ്ങളുടെ ഹൃദയത്തെ സൗഖ്യപ്പെടുത്തി വിശുദ്ധമാക്കി വിശാലമാക്കി ഈ രാത്രിയിൽ നിന്റെ സാന്നിധ്യം ഞങ്ങൾക്ക് മനസ്സിലാക്കി തരണമേ. കർത്താവേ, പൂർണ്ണമായി നിന്നിൽ ഞങ്ങൾ അഭയം കണ്ടെത്തുന്നു. സൗഖ്യദായകനായ ദൈവമേ, നിനക്ക് ഞങ്ങളെ സുഖപ്പെടുത്താൻ സാധിക്കും. ഈ മക്കൾക്ക് ആവശ്യമായ അനുഗ്രഹങ്ങളെ നൽകി സൗഖ്യം നൽകി ഇവരെ അനുഗ്രഹിക്കണമേ. നാളത്തെ ഇവരുടെ ആവശ്യങ്ങളെ നീ ഏറ്റെടുക്കണമേ. പ്രാർത്ഥന കേൾക്കുന്ന ദൈവമേ, ഇവരോരോരുത്തരുടെയും ഹൃദയാഭിലാഷങ്ങളെ നീ കാണണമേ. ഇവരുടെ കുടുംബത്തിൽ സമാധാനം നിറയ്ക്കണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന വ്യക്തികൾക്കും ഈ പ്രാർത്ഥന എത്തുന്ന ഭവനങ്ങൾക്കും കുടുംബങ്ങൾക്കും സ്ഥലങ്ങൾക്കും രാജ്യങ്ങൾക്കും കർത്താവേ, സൗഖ്യമായി അത്ഭുതമായി ഈ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്യണമേ. കർത്താവായ ദൈവമേ, ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഓരോ പ്രാർത്ഥനയിൽ കൂടിയും നീ അനേകരെ സൗഖ്യപ്പെടുത്തുന്നതിനെ ഓർത്ത്, അനേകരുടെ അന്തരാത്മാവിനെ വിശുദ്ധീകരിക്കുന്നതിനെ ഓർത്ത്, അവരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്കുത്തരം നൽകുന്ന കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ നിദ്ര നൽകി എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും പൈശാചിക തിന്മയിൽ നിന്നും എല്ലാ ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഈ മക്കളെ പൂർണ്ണമായി സംരക്ഷിക്കണമേ. നിന്റെ സന്നദ്ധിയിൽ പൂർണ്ണമായി അഭയം കണ്ടെത്തുന്ന ഇവരുടെ ആവശ്യങ്ങളെ നീ മാനിക്കണമേ. ഇവരുടെ നിസ്സഹായതയിൽ നിന്റെ സഹായം അയച്ച് ഇവരെ രക്ഷിക്കണമേ. നിന്നിലെപ്പോഴും ആശ്രയിക്കാനുള്ള ഉന്നതത്തിൽ നിന്നുള്ള പരിശുദ്ധാത്മാഭിഷേകം നൽകി ഈ മക്കളെ നീ ഈ രാത്രി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സൗഖ്യദായകനായ ദൈവമേ, സൗഖ്യം നൽകി ഇവരിൽ ആരൊക്കെ രോഗികളായിരിക്കുന്നു അവർക്കെല്ലാം സൗഖ്യം നൽകി വിടുതൽ നൽകി നീ രാത്രിയിൽ അവരെ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം നിന്റെ ഹൃദയാഭിലാഷങ്ങളെ സാധിച്ചു തന്ന് ഈ രാത്രിയിൽ നിനക്കാവശ്യമായ സൗഖ്യവും വിടുതലും നൽകി സുഖമായ നിദ്ര നൽകി നിന്നെ സംരക്ഷിക്കട്ടെ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് അയക്കുകയും ചെയ്യുന്ന നിന്നെയും നിന്റെ കുടുംബാംഗങ്ങളെയും നിന്റെ ഭവനത്തെയും വസ്തുവകകളെയും നിനക്കുള്ളതെല്ലാം കർത്താവ് പ്രത്യേകം കാത്തു സംരക്ഷിക്കട്ടെ. ഈ രാത്രിയിൽ സന്തോഷവും സമാധാനവും നൽകി സൗഖ്യം നൽകി കർത്താവ് നിന്നെ കാത്തു പരിപാലിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ആയിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.